ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു രസമാണ്. രസം എന്ന് പറയുമ്പോൾ അത് കുറച്ച് സ്പെഷ്യൽ തന്നെയാണ്. നമ്മൾ ഞണ്ട് വെച്ചിട്ടാണ് ഈ രസം ഉണ്ടാക്കിയിട്ടുള്ളത്. ജലദോഷവും കഫ്കട്ടൊക്കെ ഉള്ളവർ ഈ ഒരു രസം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിന് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. അപ്പൊ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തോളൂ. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ ഞണ്ട് രസത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആയ ഞണ്ടൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിത് ഫുള്ളായിട്ട് രസത്തിലിടുന്നില്ല. ഈ ഒരു കാൽഭാഗ് മാത്രം നമ്മൾ അങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താൽ കിട്ടും. അപ്പോൾ ജസ്റ്റ് ആ ഒരു പാർട്ട് മാത്രമേ നമ്മൾ ഈ രസത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് റോസ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു കാൽ പോർഷൻ മാത്രം നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഞണ്ടിന്റെ റോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന്റെ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാർഡ് ഞാൻ മുകളിൽ കൊടുക്കാം. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അതൊന്ന് പോയി ചെക്ക് ചെയ്യണേ. നമ്മൾ ഇതേപോലെ കാൽ പോർഷൻ മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചൊരു നെല്ലിക്ക സൈസ് വലുപ്പത്തിൽ പുളി കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. ഇനി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ചെറിയുള്ളി ഒരു ആറേഴ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അത് തൊലിയോട് കൂടി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ തക്കാളി, രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം തന്നെ ഞാൻ നമ്മുടെ ഈ ഒരു കുഴവുണ്ടല്ലോ അതിലാണ് ചെയ്തെടുക്കുന്നത്. ആ ചെറിയൊരു ആട്ടുകല്ലാണ്. അപ്പൊ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ജീരകവും രണ്ട് ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിന്റെ കൂടെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. നമുക്ക് മിക്സിയിലാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഈ കല്ലിലൊക്കെ വെച്ച് ചതച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ രസത്തിനൊരു പ്രത്യേക ഒരു മണാണ്, ഒരു ടേസ്റ്റും കൂടും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ കുരുമുളകും ചെറിയ ജീരകവും വറ്റൽമുളകും കൂടി ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മൾ പൊടിച്ചെടുത്ത് വെച്ച ജീരകവും മുളകും അതുപോലെ തന്നെ വറ്റൽമുളകും ഒക്കെ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ തന്നെ നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടത് ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ അത് ഒരുപാട് അരച്ചെടുക്കണം എന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഉള്ളിയൊക്കെ ഇതാ അതുപോലെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഞണ്ടിന്റെ കാലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുക പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പൊ അതിന്റെ ആ ജ്യൂസൊക്കെ ഇറങ്ങി നമ്മുടെ ഈ രസത്തിൽ നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാവുക. അതുപോലെ ആ ഞണ്ടിന്റെ കാലിലേക്കൊക്കെ ഒന്ന് ആ ഒരു മസാലയൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അതുപോലെ ജസ്റ്റ് ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ അത് ആദ്യം തന്നെ നമ്മൾ തട്ടി കൊടുക്കാതിരുന്നത് നമ്മൾ ഈ ഉള്ളിയും അതുപോലെ തന്നെ ആ ജീരകമൊക്കെ നമ്മൾ ഈ ഒരു ചെറിയ ആട്ടുകല്ല് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ ഇടുമ്പോൾ ഒരു ഫ്ലേവർ വരുമല്ലോ നമ്മുടെ കാലിന്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഒരു തക്കാളി നമ്മൾ എടുത്തു വെച്ചത് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് നന്നായിട്ട് ഇനി ഒന്ന് കയ്യെ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കുക. ഇനി അതിന്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി അതിൽ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു രസം എന്തായാലും നിങ്ങൾ നല്ല കഫക്കെട്ടും ജലദോഷമൊക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ഞണ്ട് രസത്തിലുള്ള ആ ഒരു നമ്മൾ ഈ കുരുമുളകും ജീരകവും ഒക്കെ ഇടുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ഞണ്ട് നല്ല ചൂടാണ്. അപ്പോൾ അതിന്റെ ആ ജ്യൂസൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ കഫക്കെട്ടൊക്കെ മാറിക്കിട്ടും. നമ്മളൊരു ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂണ് കടുകും കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മൂക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിൻ്റെയും ആ ഒരു പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മൂത്ത് വരും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. ആദ്യം നന്നായി ചൂടാക്കി എടുത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും വറ്റൽമുളകിന്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിന്റെ കൂടെയാണ് നമ്മൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് ആ ഒരു കുരുമുളകിന്റെയും ജീരകത്തിന്റെയും ഒരു മണം ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് സ്ലോ ചെയ്യണം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിൻ്റെയും ഉള്ളിൻ്റെയും ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും കൂടി നമ്മുടെ ഈ ഒരു രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഞണ്ടിൻ്റെ കാലും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞണ്ട് വേകാൻ ഒരു അഞ്ച് മിനിറ്റോളം സമയം മതി. നമുക്ക് ഒരുപാട് നേരം വെന്ത് പോകണമെന്നൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റ് നമ്മളിത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രസം നമ്മൾ കറിയിൽ ഒഴിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ വെറുതെ ഇങ്ങനെ കുടിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം നല്ല കഫക്കെട്ടും ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും ബെസ്റ്റാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ആ ഞണ്ട് വേവുന്ന ഒരു സമയം മതി. രസത്തിന് ഒരുപാട് ഇങ്ങനെ തിളച്ചു വരണമെന്നൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഞണ്ടൊന്ന് കുക്ക് ചെയ്യണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രസമൊക്കെ ഏകദേശം ഈ ഒരു ലെവലിൽ സൈഡിൽ ഇങ്ങനെ പത പോലെ വരുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. കാരണം രസത്തിൽ ഒരുപാട് നേരം തിളച്ചു പോകരുത്, നമ്മുടെ ഞണ്ടും വെന്തിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള ഞണ്ട് രസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.